Hi my dear friends, ഇന്ന് ചേന ഇട്ടുള്ളൊരു സംഭവമായിട്ടോ വന്നിരിക്കണത്. കൊള്ളിയിട്ടൊക്കെ നമ്മൾ chips ഉണ്ടാക്കൂലേ നീളത്തിലരിഞ്ഞിട്ട്, അതേപോലെ ചേന ഇട്ടൊന്ന് chips ഉണ്ടാക്കിയാലോ വിചാരിച്ച്. എന്തായാലും കുട്ടികൾ 4 മണിക്ക് സ്കൂളിട്ട് വരാനായല്ലോ, അപ്പോൾ അവർക്കൊരു ചായക്കടിയാവും. ചേന കഴിക്കാനൊക്കെ നല്ല മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ചേനയൊക്കെ ഞാൻ നല്ല നീളത്തിലിങ്ങനെ അരിഞ്ഞെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മസാല പരട്ടിയെടുക്കാൻ പോകാം കേട്ടോ. ഒരു 1.5 ടീസ്പൂണ് മുളകും പൊടിയും ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേനയിൽ ഗരം മസാലപ്പൊടി ഇട്ടിട്ട് ഫ്രൈ ആക്കിയോ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും രുചിക്ക് മാത്രമല്ല വയറിന് നല്ലതാണല്ലോ. അപ്പോൾ എന്തായാലും ഒരു ടീസ്പൂണോളം ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മൈദപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ശേഷം മിക്സ് ചെയ്തിട്ട് പിന്നെ ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ആദ്യം മൈദപ്പൊടി. ചേനയിൽ അത്യാവശ്യം വെള്ളം ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ. മിക്സ് ചെയ്തൊക്കെയപ്പോഴേക്ക് മൈദ കുറച്ച് കുറവാണ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ടീസ്പൂണോളം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് ഞാൻ ഒരു കുഴമ്പ് പരുവത്തിലുള്ള ഒരു മസാലയല്ലേ നല്ലത്. അപ്പോൾ ഒരു ശകലം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഞാൻ മിക്സാക്കി എടുത്തു കേട്ടോ. കൈയിൻ്റെ ഉള്ളിൽ കൈക്കൊമ്പിൽ ഉള്ള രീതിയിലൊരു ശകലം വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിൽ മിക്സാക്കി എടുത്തു. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുമല്ലോ, ആ ഇത് മതിയാവുമെന്ന് തോന്നുമല്ലോ. അങ്ങനെ അതേപോലെ തോന്നുന്ന രീതിയിൽ നന്നായി ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താ കേട്ടോ. പിന്നെ ഇത് വിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചേനയിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങും. അതുകൊണ്ട് പിന്നെ മസാല പുരട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. മിക്സ് ചെയ്യലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടോ. നമുക്ക് ഇനി വറുത്ത് കോരാം. ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മ. ഇനി നമുക്ക് ചീഞ്ചട്ടിക്ക് ഓയിൽ പാർന്ന് കൊടുക്കാം.
ചൂടായി കിടക്കണ ഓയിലേക്ക് ഇത് ഓരോന്നാണ്ട് പറക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഓയിൽ ചൂടാവണ നേരം വരെ വെച്ചിട്ടുള്ളൂ. അപ്പത്തേനും അതിന് ഒരുവിധം വെള്ളം ഇറങ്ങിയിരിക്കണം. ഇനി ഓരോന്നോരോന്ന് പറക്കിയിട്ടിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. എല്ലാതും കൂടി ഒരുമിച്ചിരിക്കുക പറഞ്ഞിട്ട് ഒട്ടിപ്പിടിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഓരോന്നോരോന്ന് പതുക്കെ ഇങ്ങനെ വിടുത്തി വിടുത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പതുക്കെ ഇങ്ങനെയൊക്കെ ചട്ടം കൊണ്ട് വൃത്തി കൊടുത്താൽ മതി, അത് വേഗം വിട്ടു പോന്നോളും. ഇത് വറുത്ത് കോരാനായപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി കഴുകിയിട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില നല്ല മുരിഞ്ഞപ്പോൾ വറുത്ത് കോരി എടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ചേന ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ കുറിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിപ്സ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചേന ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.